നമ്മളെല്ലാവരും വീട്ടിലും നിർബന്ധമായിട്ട് ഉണ്ടാക്കി വെക്കേണ്ട ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തേക്ക് മരത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കണേ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും തേക്ക് മരമാണ് നമ്മളെല്ലാവരും വീട്ടിലും നിർബന്ധമായിട്ട് ഉണ്ടാക്കേണ്ടതെന്ന്. പക്ഷേ തേക്ക് മരം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ ഉണ്ടായിക്കൊണ്ടു, നല്ല വിലയുള്ള സംഭവമാണ് തേക്ക് എന്നൊക്കെ പറഞ്ഞാൽ. ഞാൻ എന്തിനാ വന്ന് നിൽക്കണമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ തൂമ്പലാണ് ഞാൻ നമ്മളെ വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കി വെക്കേണ്ട സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറിക്കുന്നത്. അപ്പോൾ ഈ ഒരു തൂമ്പല വെച്ചിട്ട് എന്താണ് നമ്മൾ ഉണ്ടാക്കണമെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം. അപ്പം ഞാൻ കുറച്ച് തൂമ്പല പറിച്ചെടുത്താലോ, അതായിക്കോട്ടെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ അല്ലേ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ്ടല്ലേ, ഇതേപോലത്തെ ഈ തളിരിലാണ് കേട്ടോ നമുക്ക് ആവശ്യം. അപ്പോൾ ഈ തേക്ക് മരത്തിൻ്റെയൊക്കെ തുഞ്ചത്തുണ്ടാവുമല്ലോ ആ ഒരു ഈ ഒരു പ്രായം എത്തി നിൽക്കണ ഈ ഒരു തളിരില കേട്ടോ. അപ്പോൾ അത് പറിക്കട്ടെ. ഈ തേക്ക് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, വലിയ പടുവൃക്ഷമായി മാറുന്നൊരു മരമല്ലേ. പക്ഷെ നമുക്ക് നല്ല ഭാഗ്യമുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ വെട്ടി കൊടുത്തതിൻ്റെ ആ ഭാഗമായിട്ട് ഇങ്ങനെ വന്നാണ്ട് തളിർത്തുണ്ടായെന്നാണ് ഇപ്പം നമ്മൾ എടുക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ ഇതെന്തായാലും എടുക്കാൻ നമുക്ക് വിചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിലായാലും ആരെ കൊണ്ടെങ്കിലും കയറി നമ്മൾ പറപ്പിക്കും. അപ്പം അത്ര ഉപകാരമുള്ളൊരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്ക് കുറച്ചും കൂടി പറിക്കാം. ഇവിടെ ഇതാക്കണോ ചെറുത് കുരുന്ന്, ഇതും നമുക്ക് എടുക്കട്ടോ. ഇതും എടുക്കാം, ഇതിൻ്റെ ഇപ്പുറത്ത് ഇതാ കാണുന്നു, ഇതും എടുക്കാം. പറിച്ചെടുത്ത ആ ഒരു തളിരിലൊക്കെ നന്നായിട്ട് കഴുകട്ടോ. എന്തെങ്കിലും പൊടിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. നമ്മൾ കഴുകിയെടുത്ത ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ച് കളയട്ടോ, വെള്ളമൊന്നും ഉണ്ടാവണ്ട. ഈ ഒരു തളിരിലൊക്കെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, നമ്മൾ ചെറിയ കുട്ടികളാവണ സമയത്ത് ഇതിൻ്റെ ഈ ഒരു തുമ്പ് ഇങ്ങനെ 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 ആക്കി എടുക്കുമ്പോഴേ കൈ ഇങ്ങനെ ഒരു ചൊപ്പ് കളറുണ്ടാവും. എന്നിട്ട് ചോരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ കുട്ടികളായി കളിച്ചേന്നു, ഞാനൊക്കെ കളിച്ചേന്നു കേട്ടോ. നല്ല ബ്ലഡ് തന്നെ അല്ലേ. നന്നായിട്ട് കഴുകി തുടച്ചൊക്കെ വെച്ചില്ലേ ഈ ഒരു ഇല. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഞാനിതാ ഗ്യാസൊക്കെ കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഇല എന്താണ് നമ്മൾ ചെയ്യാൻ പോകണമെന്നുള്ളത് നിങ്ങൾ കണ്ടോളിട്ടോ. അതിനിതാ എൻ്റെ കയ്യിലിതാ നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ, ഒരു കുപ്പി നിറച്ച് ആ ഒരു വെളിച്ചെണ്ണ ഈ ചൂടായി നിൽക്കണ ഈ ഇരുമ്പൻ ചീഞ്ചട്ടിക്കാണ്ട് ഒഴിച്ചു കൊടുക്കണേ. ഞങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും വീട്ടിലും നിർബന്ധമായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കി വെക്കണമെന്ന്. അതിന് പറഞ്ഞു തരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ തന്നെയാണ് അതിനുള്ള തെളിവ്. എൻ്റെ ചേച്ചിക്ക് കാല് പൊള്ളിയെന്നേ. കാല് പൊള്ളിയപ്പോൾ കുട്ടൻ നിങ്ങൾക്ക് അറിയാലോ, കുട്ടൻ്റെ വൈഫിൻ്റെ അച്ചമ്മ പറഞ്ഞു കൊടുത്തൊരു മരുന്നാണ് ഞാൻ ഉണ്ടാക്കി തരുന്നത്, നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. കാല് പൊള്ളിയ സമയത്ത് അവർ പറഞ്ഞു കൊടുത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കുട്ടിയെ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി തേച്ചാൽ ആ പൊള്ളലൊക്കെ പെട്ടെന്ന് മാറും, പൊള്ളിയ പാട് വരെ മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി അത് ഉണ്ടാക്കി തേച്ചു, ആ പൊള്ളൽ പെട്ടെന്ന് മാറുകയും ചെയ്തു. അത് മാത്രമല്ല ഭയങ്കര അത്ഭുതം തോന്നിട്ടോ, അതിൻ്റെ ആ പാട് വരെ മാറിപ്പോയി. പിന്നെ അതുപോലെ വേറെ എവിടെയെങ്കിലുമൊക്കെ മുറി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞേച്ചി അത് തേക്കുന്നേ. കുഞ്ഞേച്ചീൻ്റെ കാതിലൊക്കെ ഇങ്ങനെ കമ്മലിടുന്ന സമയത്ത്, സ്വർണ്ണത്തിൻ്റെ കമ്മലല്ലാതെ നിൽക്കുന്ന സമയത്ത് കാത് മുറിയാവും. എനിക്കുണ്ട് അതേ സൂക്കേട്. അപ്പോൾ ഇപ്പം ഞാൻ സ്വർണ്ണത്തിനാണ് ഇട്ടത്. പക്ഷേ സ്വർണ്ണത്തിൻ്റെ കമ്മലല്ലാതെ ഇനിയിപ്പോൾ ഒരു വാച്ച് കെട്ടുകയാണെങ്കിലും ഒക്കെ എനിക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാം, കുറച്ച് എൻ്റെ കൈമിലുള്ള പാട് എനിക്ക് കാണിച്ചു തരാം.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ പോയി എന്നാണ് കുഞ്ഞേച്ചിനോട് പറഞ്ഞത്. പൊള്ളിയ കാര്യം ഞാൻ കണ്ടറിഞ്ഞതാണ്. ആ മുറിവ് പോയതും പാട് പോയതൊക്കെ ഞാൻ കണ്ടറിഞ്ഞതാണ്. പക്ഷേ ഈ മുറിവിന് തേച്ചാൽ മുറിവിൻ്റെ പാട് പോകും എന്നുള്ളതൊക്കെ ഞാൻ ഇന്ന് മുതൽ തേച്ച് നോക്കും. നിങ്ങൾക്ക് അതിൻ്റെ തെളിവ് ഞാൻ കാണിച്ചു തരും. പിന്നെ വേറൊരു കാര്യം, ഈ സംഭവം മുടി കൊഴിച്ചിലിനും താരനും മരുന്നാണെന്നുള്ളത് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതെനിക്കറിയില്ല. അപ്പോൾ താരനുള്ള തലയിൽ ഞാനത് പ്രയോഗിക്കും. എൻ്റെ തലയിലിപ്പോൾ താരനില്ല, താരനുള്ള തലയൊക്കെ എനിക്കറിയാം. അപ്പോൾ ഞാനത് പ്രയോഗിച്ച് നോക്കും. പിന്നെ അതുപോലെ മുടി കൊഴിച്ചിലുണ്ട്, മുടി കൊഴിച്ചിൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മുടി കൊഴിയണോടത്തും ഞാൻ തേച്ച് നോക്കും. അപ്പോൾ മുടി കൊഴിച്ചിലിന് മാറ്റം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് എന്തായാലും പറഞ്ഞുതരും. പക്ഷേ പൊള്ളലിനുള്ള മരുന്ന് ഇതാണ് എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച ആ ഒരു വെളിച്ചെണ്ണ ചൂടാവേണ്ടി നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. ഈ ഇലകളൊക്കെ ഒന്ന് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കട്ടോ. വെളിച്ചെണ്ണയ്ക്ക് ഇടുമ്പോൾ തന്നെ കണ്ടോ ആ കളർ ചേഞ്ച് ഇങ്ങനെ ആയി വരുന്നു. ഇനി ഇത് സിമ്മിലിട്ടിട്ട് നന്നായിട്ട് തീ താഴ്ത്തി വെച്ചിട്ട് വേണം നമുക്കിത് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് കരിയാതെ ഇല സാവധാനം ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണം. നമ്മളുണ്ടാക്കണ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയും കൂടി ആയതുകൊണ്ടേ ചൂട് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് തന്നെ വെക്കും ചെയ്യാം. ഇപ്പോൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഇല്ലാത്തവർ ഇത് ഉണ്ടാക്കാതിരിക്കരുതേ, ഏത് ചീഞ്ചട്ടിയിലും ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഈ ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയിൽ അങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ. ഇതാകുമ്പോൾ ഒന്നും കൂടി നല്ലൊരു ഗുണമാണ്. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ. കുറച്ച് നേരം കൂടി ആകുമ്പോൾ അതിലേറെ കുറച്ചും കൂടി കളറ് കൂടും കേട്ടോ. ഈ ഒരു എണ്ണേനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മളൊക്കെ വീട്ടമ്മമാരാണല്ലോ, അതേപോലെ നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടാവും, അതേപോലെ വയസ്സായവരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പൊള്ളൽ വീട്ടമ്മമാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വേഗം പൊള്ളണ ഒരു സ്ഥലമാണിത്. ഇത് എൻ്റെ കൈമിലുണ്ടൊരു പൊള്ളിയ പാട്. അതായത് ഒന്നെങ്കിൽ ഈ ചീഞ്ചട്ടി, അല്ലാന്നുണ്ടെങ്കിൽ കുക്കർ. ഇതിപ്പോൾ രണ്ടുമിലും എപ്പോഴും കൈ തട്ടി പൊള്ളുന്ന സ്ഥലമാണ്. പിന്നെ അമ്മമാർക്കൊക്കെ, എൻ്റെ അമ്മയ്ക്കൊക്കെ ഓർമ്മ ഉണ്ട് കേട്ടോ. കാരണം ഓരോ വയറ് കാണുമല്ലോ സാരി കൊടുക്കുമ്പോൾ. അപ്പോൾ ഓരോ ഈ വയറിൻ്റെ ഭാഗത്തും ഒക്കെ അങ്ങനെ പൊള്ളണ സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ പൊള്ളുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വേറെ മരുന്നൊന്നും തരേണ്ടല്ലോ. ഇതാണെന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തെളിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഇലകൾ ഇതേപോലെ എടുത്തുകൊണ്ട് വരിക, ഇങ്ങനെ എണ്ണ ഉണ്ടാക്കുക, ഒരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കുക. പിന്നെ ഈ പൊള്ളലിന് മാത്രമല്ലല്ലോ, ബാക്കി മുറിവുകളൊക്കെ ഉണ്ടാവില്ലേ, കുട്ടികളൊക്കെ ഓടി കളിച്ച് അവിടെ ഇവിടെയൊക്കെ മുട്ടും കാലൊക്കെ പൊട്ടി വരും. അപ്പോഴൊക്കെ ഈ ഇത് സംഭവം തേച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് മാറിക്കോളും. ഇതിലിട്ടേന്ന ആ ഒരു ഇലയൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് മൂത്ത് ആ ഒരു ഇലേൻ്റെ കളറൊക്കെ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണേൻ്റെ കളറൊക്കെ മാറിയില്ലേ. ഇതാ അപ്പം ഇനി ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വാങ്ങിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഇതേപോലെ തേക്കാൻ പറ്റില്ലല്ലോ, അരിക്കണ്ടേ. അപ്പം അരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ നല്ലൊരു തുണി വെച്ച് കൊടുക്കട്ടെ. നമ്മൾ ഒഴിക്കട്ടോ.
ഇത് നാല് ഭാഗം ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഉയർത്തി കൊടുക്കാം. ആ എന്താല്ലേ നമ്മളുണ്ടാക്കിയിട്ടുള്ള മരുന്ന്. ഇതിത്തെ ഈ എണ്ണ മുഴുവനായിട്ട് നമുക്ക് ഞെക്കി പിഴിഞ്ഞെടുക്കട്ടോ. അത് മുഴുവനായിട്ട് ഉറ്റ് ചാടി കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും കളയണ്ട. അപ്പോൾ ഇത് തേച്ച് കൊടുക്കാൻ ഒരാളില്ല എനിക്ക്, അതായത് ആരും വീഡിയോയ്ക്ക് നിൽക്കൂല. അല്ലെങ്കിൽ ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കാനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടേന്ന്, പക്ഷെ ആരും നിൽക്കൂല. അപ്പം ഞാൻ എൻ്റെ കൈമിലുള്ള പാടുമിലൊക്കെ ഒന്ന് തേക്കട്ടെ കേട്ടോ. അപ്പോൾ പാടുകൾ ആദ്യം തന്നെ ഇതാ ഇവിടെ ഉള്ളത് പൊള്ളിയ പാടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചീഞ്ചട്ടിമിലൊക്കെ പറ്റി പൊള്ളണ പാടാണ്. പിന്നെ കൈയിൻ്റെ ഈ ഭാഗത്ത് വാച്ചിൻ്റെ വാച്ചിൻ്റെ ഉള്ളിലുണ്ടാവില്ലേ ഒരു മെറ്റൽ പോലത്തെ സംഭവം, അത് തട്ടിയിട്ട് പറ്റിയതാണ്. പിന്നെ ഞാൻ ആ വാച്ച് ഒഴിവാക്കിയപ്പോൾ ഞാൻ ഗ്ലാസിൻ്റെ വാച്ചാണ് ഉപയോഗിക്കൽ. അതേപോലെ തന്നെ ഈ ഭാഗത്തും അതിൻ്റെ ആ ഒരു ക്ലിപ്പ് ഇടൂലേ, ആ വരുന്ന ഭാഗത്തുള്ള മുറിവാണ്. പിന്നെ എനിക്കെന്താ വെച്ചാൽ അങ്ങനെ ഈ സ്വർണ്ണത്തിൻ്റെ അല്ലാത്തൊന്നും എനിക്ക് പറ്റൂല. പക്ഷെ ഞാൻ നല്ലോണം ഇടുകയും ചെയ്യും. വൈകുന്നേരം ആകുമ്പോഴേക്ക് കാതൊക്കെ വേദനയാവും, എന്നിട്ട് പിന്നെ വൈകുന്നേരം ഊരിക്കും, പിറ്റേന്നിടും, അങ്ങനെയാണ് സംഭവം. അപ്പം ഞാൻ ഈ മുറിവുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കും. അതിന് തന്നെ ഇവിടെ തേച്ച് കൊടുക്കട്ടെ. ഇതിപ്പോൾ തേച്ച് ഇപ്പം തന്നെ ഒന്നും എന്തായാലും മാറൂല. അപ്പം ഞാൻ തുടർച്ചയായിട്ട് ഇങ്ങനെ തേക്കുമ്പോൾ മാറിക്കോളും. അതുപോലെ പുള്ളിയോടത്ത് ഇതൊക്കെ എന്നോ കുറേ മുന്നുള്ള പാടാണ് കേട്ടോ. ഇതെത്ര കാലമായിട്ട് എനിക്ക് മാറണില്ല. അപ്പോൾ ഇതിനി പെട്ടെന്ന് മാറുമോ എന്നുള്ളതൊന്ന് നോക്കട്ടെ ഞാൻ. അപ്പോൾ ബാക്കിയുള്ളത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കാൽമിലൊക്കെ തേക്കാൻ കേട്ടോ. കാൽമിലൊക്കെ തേക്കണോണ്ടൊക്കെ നല്ല തന്നെയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ മുളിച്ചിലോ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ കാൽമിലുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരെണ്ണ നല്ല തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് വിചാരിച്ചാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി വെക്കണം. എപ്പോഴാണ് ഉപകാരപ്രദം ആവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.